ആ, ഇടിച്ചോ ഒന്നുകൂടി. ആ, ഇളകുണ്ട്.
നമ്മളെ അങ്ങനെ ഇന്ന് സൺഡാഴ്ച ആയതുകൊണ്ടേ ഫിഷിങ്ങിന് വന്നില്ല കേട്ടോ.
ആട് പാമ്പേ ആടാട് പാമ്പേ ആടാട് പാമ്പേ ആട് പാമ്പേ ആടാട് പാമ്പേ കാവിലിളം പാമ്പേ. കൊല്ലം നമ്മൾക്ക് ഓണമല്ലേ കുഞ്ഞേച്ചേ, കുട്ടട്ടെ നാള് കീടപ്പിലല്ലേ, കുട്ടട്ടൻ നമ്മൾക്ക് കൂടപ്പീറപ്പല്ലേ, കുട്ടട്ടനില്ലാത്തൊരോണം വേണ്ട. അങ്ങനെ ഹംസക്കാട മോൻ മൂത്ത കണമ്പിനെ പിടിച്ചേക്കണ്. പട്ടിണി പാവങ്ങളാണേ ഞങ്ങൾ, പട്ടാണി വിൽക്കണ പിള്ളേരാണേ, നേരാണേ നേരാ. ക്യാമറമാൻ സതീഷിനൊപ്പം ഹംസക്ക മോൻ ഷെഫിയർ. ചന്ദനപ്പൊട്ടിൻ്റെ പെണ്ണെ വട്ടം കുറഞ്ഞാലും ചന്തത്തിലൊട്ടും കുറവില്ല പെണ്ണെ ചന്ദനപ്പൂമൈനേ. ആശക്കൊരാശക്കായി പെണ്ണെ കാണണമെന്നുണ്ട്.
നീലാകാശ ചെരുവിൽ നിന്നെ കാണ. കടലിനക്കര പോണോരേ, കാണാൻ പൊന്നിന് പോണോരേ. ഈ കരയിലാണ് ത്രംസക്കടമോ മീൻ കണ്ടിട്ടുള്ളത്. വലിയ കണ്ണസ്രാങ്ക് കിട്ടി.
കണ്ണസ്രാങ്ക് കുടുങ്ങിയൊക്കെ വലയാണ് പൊളിയേ.
ഇന്ന് വീശിട്ട് കിട്ടിയ സ്പെഷ്യൽ സാധനം.
ഇത്ര വലിയ കല്ലൊക്കെ പൊക്കിയതോ സൂപ്പറിന്റെ പോലെ എന്താ ചിന്തിക്കുക.
ഷഫീർ വെട്ട് ചെമ്മീൻ വെച്ചിട്ട് വീശി അറിഞ്ചില്ലാണ്.
മൊത്തം അറഞ്ച് നല്ല ടേസ്റ്റ് കിട്ടുന്നത്.
കരയണില്ലാന്ന് മാത്രം. ഇനി ഒരു മണിക്കൂർ എനിക്ക് റെസ്റ്റ്.
അപ്പൊ ഈ വലക്ക് കിട്ടിയ മീനുണ്ടാ, ഇതാണ്ടാ ചെമ്മീന്, പൂവാനി, പൂവാനി, പൂളാനി, ഇതാണ്ടാ പൂളാൻ തന്നെ മീനിട്ടാ.
പിന്നെ ലൂണാറ്.
ലൂണാറും കിട്ടി.
ഷഫീർ മോൻ എത്ര നേരം വീശിയിട്ട് ഇതാ ഒരു കണമ്പ്.
കണമ്പ് കിട്ടിട്ടാ. അടിപൊളി കണമ്പ്, നല്ല കണമ്പാ. ലാസ്റ്റ് നമുക്ക് കിട്ടിയ മീൻ കാണിച്ചു തരുട്ടാ. ചാടല്ലേ ചാടല്ലേ. കണമ്പ്, ചെറു കണമ്പുകളാണ്.
ചെറുകണമ്പുണ്ട്,
നാരഞ്ച മീനുണ്ട്,
ഞാറുണ്ട്, കോരനുണ്ട്, അറിഞ്ചിലുണ്ട്. അയ്യോ, വല്ല കൊടഞ്ഞിട്ടണ അഹങ്കാരമാണ് കാണിക്കണേ. പറക്കിട്ടോ.
ഒന്ന്, രണ്ട്, മൂന്ന്. ഇതണ്ട, നല്ല അടിപൊളി നാരങ്ങ.
അവൻ വെള്ളമീൻ എടുക്കൂല, കാരണം അവനക്ക് ചെമ്മീൻ മാത്രമേ പറ്റൂ. ആ താഴത്തുള്ള മീനുകൾ അതെടുക്കടാ, പണിയെടുക്ക്.
ഇതൊക്കെ ഓരോരുത്തർ പറഞ്ഞിട്ട് പേടിച്ചോടി. നമുക്കൊന്ന് ജസ്റ്റ് പോയേക്കട്ടാ.
ഒരു
നമ്മളെ സാധാരണ വീശാൻ വരുന്ന സ്ഥലമുണ്ട്. അപ്പൊ ഇവിടെ ഇപ്പോ എന്താ പറയാ, ഫ്ലഡിന് ശേഷം മൂർഖന്, മലമ്പാമ്പ്, അങ്ങനത്തെ പാമ്പുകളൊക്കെ ഉണ്ടെന്നൊക്കെ ഭയങ്കര പലരും കണ്ട് പേടിച്ചിട്ട് ഓടിയിട്ടൊക്കെ ഉണ്ട്. പക്ഷെ അവിടെ മണ്ണ് കൂട്ടിയിട്ടുണ്ട്. അതിലൊരു പൊത്ത് കണ്ടു. നമുക്കൊന്ന് പോയൊക്കെ എന്താ അതിന്റെ ഉള്ളിലിട്ടാ. പൊത്ത് നോക്കി പോയിട്ട് പോണ വഴിന്ന് മൂർഖൻ കടിക്കാൻ ഞാൻ മതി. വാ.
അത് നിന്റെ ഭാഗ്യം പോലെ ഇരിക്കും. ഞാൻ ഇവിടെ ഉണ്ടാ.
ഏയ്, ഇയ്യ് വായോ. നീ എന്തിനാ പേടിക്കുന്നെ? കാടാണ് മോനെ.
മൂർഖനറിയില്ല തായറ വരുന്നെന്നുള്ളത്.
വായേ, ഇത് അതിലേക്ക് കയറുമോ? വാ, പോരെ. പാമ്പിന്റെ പൊത്ത് മോനെ. ആ പാമ്പിന്റെ പാട്ടൊന്ന് പാടിയടാ.
ആട് പാമ്പേ ആടാട്.
ആ പാട്ടല്ല, ആ പാട്ടല്ല, പാട്ടല്ല. പാടവരമ്പത്ത്, പാടവരമ്പത്ത് പാമ്പ്.
പാമ്പിന് പൊത്തുണ്ട്, എന്നെ കൊത്തിയിട്ട് പാമ്പ് മരിച്ചാൽ ഞാൻ ഉത്തരവാദിയല്ലാട്ടോ. നോക്കണ്ട നോക്കണ്ട, തൊളയിൽ നീ കൈയിടണ്ട, കൊത്തി മരിച്ചാൽ ഞാൻ ഉത്തരവാദിയല്ല, ഞാൻ അങ്ങ് വരൂലടാ.
വായേ.
ആവേശം കൊണ്ട് പോയ ആള് അവിടെ എത്തിയ പിന്നെ വിളിക്കണ്.
അല്ല, അത് സൂം ചെയ്ത് എടുക്കണ, എടുത്ത കിട്ടില്ല. അതിന്റെ ഉള്ളിലേ, ഉള്ളിലേക്ക് പൊത്ത്. നമുക്ക് അതിലേക്ക് ക്യാമറ വെച്ച് സൂം ചെയ്ത് നോക്കാം. വാ.
അവന് വെറുതെ ഇന്നെ തോടി അടിക്കാനുള്ള പരിപാടി. ഞാൻ വരില്ല മോനെ.
ഭയങ്കര പൊത്താണ്ടാ.
കൈയിട്ടോക്ക്, അല്ലെങ്കിൽ ആ മണ്ണിടിക്കും മേലെന്ന്. വെറുതെ ഒന്ന് ഇടിച്ചു നോക്കിയേ. ഇടിക്കടാ.
ഇടിക്കണതല്ല, ഇത് മൂന്ന് സൈഡിലും പൊത്താണ്.
ആ രണ്ട് സൈഡ് കാണുന്നുണ്ട്.
ഈ സൈഡിലും പൊത്തുണ്ട്, ഇപ്പുറത്തും പൊത്തുണ്ട്.
ഇടിക്കണോ?
ആ, ഇടിച്ചോ.
പ്രശ്നമാവോ?
ഏയ്.
അതുകൊണ്ടല്ല, പറമ്പേരെ പ്രശ്നമാക്കുമെന്ന് ചോദിച്ചു.
അതില്ല, കൈയിട്ടോക്ക്. വെറുതെ മേലടിച്ച് നോക്കിയേ.
അയ്യോ, കട്ട പിടിച്ചിരിക്കണ്. ഗംഭീര കുത്ത്. ഇതിങ്ങട് വന്നേ. ഇതിനുള്ളിലേക്ക് എന്തൊക്കെ കിടക്കാനുള്ള സൗകര്യമൊക്കെ ഉള്ള പോലെ ഉണ്ടെടാ.
ആ, കുഴപ്പമില്ല, കാരണം അത് മണിയറാണല്ലോ.
കൈയിട്ട് കാര്യം.
ജാക്കി ചാൻ്റെ ഇടി ഇടിക്ക്. ജാക്കി ചാൻ്റെ ഒരു ഇടി.
ഇടിച്ചിട്ട് കാര്യമില്ല. ഇടിക്കണോ?
ആ.
രക്ഷയില്ല, പൊടിയുണ്ട്.
ആ, ഇടിച്ചോ ഒന്നുകൂടി. ആ, ഇളകുണ്ട്.
രക്ഷയില്ല.
ഇളകണ്ടാ. ആട്ട് ആട്ട് ആട്ട്.
നമ്മളെ ഈ കർത്തവ്യം അവസാനിപ്പിക്കാണ്. കാരണം എന്താ വെച്ചാല് ഇതിവിടെ ബിൽഡിംഗ് പണിക്ക് വന്ന മണ്ണാണ്. നമ്മളായിട്ടത് എന്താക്കിയില്ല, അലമ്പാക്കണില്ല. ഓക്കെ, അപ്പൊ മൂർഖനുണ്ടെങ്കിൽ അവിടെ നിൽക്കട്ടെ. നമ്മളെന്തിനാ വെറുതെ അതിനെ വേദനിപ്പിക്കാൻ നിൽക്കുന്നത്? ഏത് അതാണ്. എന്നാ വാ, പോവാ. ഇതാണ്ടാ വലയുടെ കഷ്ണമാണ് ഈ വെള്ളത്തിൽ കിടക്കുന്നത്.
ആ, പോയി.
പോയാ?
ഇല്ല.
നീ നോക്കി വീശിയാ നമുക്ക് ഈ കണമ്പിനെ. പോണ കാണാം. നോക്കി വീശുന്ന വെള്ളം വേണം.
ഇന്നത്തെ സമ്പാദ്യട്ടാ.
എനങ്ങാണ്ട് പിടിക്കും, പിടിച്ചോട്ടാ. അങ്ങനെ നമുക്ക് കിട്ടിയ മീനുണ്ടായി കാണാൻ പോണ്. കണ്ടില്ലേ, കരിമീന്, കണമ്പ് എല്ലാം ഉണ്ട് ട്ടാ. കരിമീൻ ക്യാമറാമാന്.